പ്രശാന്ത് ഏട്ടാ നമസ്കാരം.
നമസ്കാരം.
നവീൻ ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് ഏറെ ഞെട്ടിക്കുന്ന ചില വിവരങ്ങൾ ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ ഇൻക്വസ്റ്റ് റിപ്പോർട്ടിൽ വളരെ കൃത്യമായി പറയുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ അടിവസ്ത്രത്തിൽ, അദ്ദേഹം ധരിച്ചിരുന്ന മരണസമയത്ത് ധരിച്ചിരുന്ന അടിവസ്ത്രത്തിൽ ബ്ലഡ് സ്ട്രീം ഉണ്ടായിരുന്നു, അതായത് രക്തക്കറ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ റിപ്പോർട്ടിൽ ഇത് നേരെ എന്താണ് നമ്മുടെ FIR-ലേക്ക് വരുമ്പോഴോ അത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലേക്ക് വരുമ്പോഴോ ഇത് കാണാനില്ല. എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക? യഥാർത്ഥത്തിൽ ഇത് മുക്കിയതായിരിക്കുമോ?
തീർച്ചയായിട്ടും ഇതിനകത്ത് വലിയൊരു ദുരൂഹതയുണ്ട്. കാരണം ഈ പറഞ്ഞതുപോലെ കണ്ണൂർ ടൗൺ പോലീസ് തയ്യാറാക്കിയ ഇൻക്വസ്റ്റിലാണ് ഈ ജെട്ടിയിൽ അടിവസ്ത്രത്തിൽ ഈ രക്തക്കറ ഉള്ളതായിട്ട് പറയുന്നത്. എന്നാൽ ആ വിവരം നമ്മുടെ FIR-ലോ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലോ ഇല്ല. അപ്പോൾ മൃതദേഹം അതിനവർ പറയുന്ന ന്യായം എന്താണെന്ന് വെച്ചാൽ, ഇൻക്വസ്റ്റ് നടത്തിയതിന് ശേഷം ഇത് പൂർണ്ണമായിട്ടും മാറ്റി, അതായത് വസ്ത്രങ്ങളെല്ലാം മാറ്റിയതിന് ശേഷമാണ് പോസ്റ്റ്മോർട്ടത്തിലേക്ക് കൊടുക്കുന്നത് ബോഡി. അങ്ങനെ സംഭവിച്ചത് കൊണ്ടാണ് ആ വസ്ത്രത്തിലെ രക്തക്കറയെക്കുറിച്ച് ഇതിൽ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വരാത്തത്. ഇപ്പോൾ ഈ തൂങ്ങി മരിക്കുന്നവർക്ക് സാധാരണ അവർ ഈ തൂങ്ങുന്ന സമയത്ത് ഈ തുടയൊക്കെ മാന്തി പൊളിക്കും, ആ പിടച്ചിലുമുണ്ട്, ആ വേദന ഉണ്ട്. ഇത് ഒരു പരിക്കുമില്ല, തുട മാന്തി പൊളിച്ചിട്ടില്ല, ശരീരത്തിൽ ഒരിടത്തും ഒരു പരിക്കുമില്ല. പിന്നെ ഈ ബ്ലഡ് സ്ട്രെയിൻ എവിടുന്ന് വന്നു? ഇത് നവീൻ ബാബുവിൻ്റെ തന്നെയാണോ ബ്ലഡ്? ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്, സംശയങ്ങൾ ഉയരുന്നുണ്ട്. ഇതിനൊന്നും പോലീസ് ഒരു ഉത്തരവും പറയുന്നില്ല. ഇതിനകത്ത് ഏറ്റവും വലിയൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ, പോസ്റ്റ്മോർട്ടം കഴിഞ്ഞിട്ട് ഈ ആന്തരിക അവയവങ്ങളിൽ നിന്ന് ശേഖരിക്കുന്ന സ്രവങ്ങൾ, ഫ്ലൂയിഡുകൾ, അത് രാസപരിശോധനയ്ക്ക് അയക്കും. ഇതിൻ്റെ തന്നെ ചില ഭാഗങ്ങൾ കട്ട് ചെയ്തവർ സൂക്ഷിക്കും, ഇപ്പം ലിവറിൻ്റെ ഒക്കെ. അതൊന്നും ചെയ്തതായിട്ട് ഒരു വ്യക്തതയുമില്ല. ചെയ്തോ ഇല്ലയോ ഒന്നുമില്ല. ഈ എന്താ പറയണ്ടേ, വെറുതെ ബോഡി ഇങ്ങനെ കൊണ്ടുപോയി അവിടെ ചെന്നിട്ട് തിരിച്ചു കൊടുത്തു എന്നുള്ള മട്ടിലാണ്. സാധാരണ പോലീസ് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, തലച്ചോറ് ഈ തലയോട്ടി തുറക്കും, തലയോട്ടി പൊട്ടിച്ചിട്ട് തുറക്കാൻ പറ്റും. അത് തുറന്ന് ഈ തലച്ചോറ് എങ്ങനെയുണ്ട്, അതിൻ്റെ സ്ഥിതി എന്താണെന്നൊക്കെ പരിശോധിക്കുക. അതിനകത്തൊന്നും ചില സ്രവങ്ങൾ ശേഖരിക്കും. ഇതൊന്നും ചെയ്തിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ഈ എന്താ പറയണ്ടേ, പോസ്റ്റ്മോർട്ടം തന്നെ വളരെ ദുരൂഹമാണ്, സംശയാസ്പദമാണ്. ഇതിപ്പോൾ ഇന്ന് പത്രങ്ങളിത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. മാതൃഭൂമി പോലെയുള്ള പത്രങ്ങളിൽ ഈ വാർത്ത വന്നിട്ടുണ്ട്. ഈ പറഞ്ഞ ഞാനിപ്പോൾ പറഞ്ഞ എല്ലാ കാര്യങ്ങളും അവർ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. ഇതിനകത്ത് നമുക്ക് വളരെ നമ്മളെ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം, ഈ പറഞ്ഞതുപോലെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും FIR-ഉം ഇൻക്വസ്റ്റും തമ്മിൽ ഒരു ചേർച്ചയുമില്ല എന്നുള്ളതാണ്. അതുപോലെ മറ്റൊരു കാര്യം, ഈ ടെലഫോൺ രേഖകൾ, ഈ നവീൻ ബാബുവിൻ്റെ ഫോണിലേക്ക് വന്ന കോളുകളും നവീൻ ബാബു വിളിച്ച കോളുകളും ഇത് നമുക്ക് ശേഖരിക്കാം.
സ്വാഭാവികമാണ്, പോലീസ് അതൊക്കെ ശേഖരിച്ചിട്ടുണ്ടാവും. പക്ഷേ നവീൻ ബാബുവിൻ്റെ കൂടെ സന്തത സഹചാരിയായിട്ടൊരാളുണ്ടായിരുന്നു. ആ മുനീശ്വരൻ കോവിൽ വരെ നവീൻ ബാബുവിനെ കൊണ്ടുപോയ ആളാണ് ഡ്രൈവർ ഷംസുദ്ദീൻ.
ഷംസുദ്ദീൻ.
ഷംസുദ്ദീൻ്റെ ഫോൺ പരിശോധിക്കണ്ടേ, അല്ലേ?
അതെ, ഷംസുദ്ദീൻ എന്താണ് ഇതിൽ റോൾ?
ഷംസുദ്ദീൻ ആരെയൊക്കെ വിളിച്ചിട്ടുണ്ട്, ഷംസുദ്ദീൻ്റെ ഫോണിലേക്ക് ആരൊക്കെ വിളിച്ചിട്ടുണ്ടെന്നുള്ളത് പരിശോധിക്കേണ്ടേ. കാരണം നവീൻ ബാബുവിനെ പോലീസ് പറയുന്നത് പ്രകാരമാണെങ്കിൽ നവീൻ ബാബുവിനെ ജീവനോടെ അവസാനം കണ്ടയാൾ ഷംസുദ്ദീനാണ്. ഷംസുദ്ദീൻ പറയുന്നു, മുനീശ്വരൻ കോവിലിൽ ആ ജംഗ്ഷനിൽ ഞാൻ അദ്ദേഹത്തെ ഇറക്കി വിട്ടു, അദ്ദേഹത്തിനൊരു സുഹൃത്ത് വരാനുണ്ട്, അവിടെ ഇറക്കി വിട്ടിട്ട് ഞാനങ്ങ് പോയി, പിന്നെ ഞാൻ കണ്ടിട്ടില്ല. പിന്നെ കാണുന്നത് അദ്ദേഹത്തിൻ്റെ ഡെഡ് ബോഡിയാണ് എല്ലാവരും കാണുന്നത്. അപ്പോൾ ഇതിൽ ഒരു അസ്വാഭാവികതയുമില്ലേ ഈ ഫോൺ രേഖ പരിശോധിക്കാത്തത്? ഇത് മഞ്ജുഷ കോടതിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ടോ? നമുക്കറിയില്ല, അതിൻ്റെ വിവരങ്ങൾ വരാനിരിക്കുന്നതേ ഉള്ളൂ. ഷംസുദ്ദീനെ പോലീസ് കാര്യമായിട്ട് ചോദ്യം ചെയ്തിട്ടില്ല. അപ്പോൾ ഷംസുദ്ദീനെ ചോദ്യം ചെയ്യണം, ഷംസുദ്ദീൻ്റെ ഫോൺ രേഖകൾ പരിശോധിക്കണം, ഷംസുദ്ദീൻ എവിടെയൊക്കെ പോയി, അന്ന് ആ മുനീശ്വരൻ കോവിലിൽ നിന്ന് ഷംസുദ്ദീൻ എങ്ങോട്ടൊക്കെ പോയി എന്നുള്ളത് ടവർ ലൊക്കേഷൻ നോക്കിയാൽ മനസ്സിലാവും, അല്ലേ?
അതെ.
അതിനുശേഷമുള്ള CCTV ദൃശ്യങ്ങൾ, ഈ നവീൻ ബാബുവിൻ്റെ ക്വാർട്ടേഴ്സിന് സമീപമുള്ള CCTVയുടെ ദൃശ്യങ്ങളൊന്നും ശേഖരിച്ചിട്ടില്ല പോലീസ്. അത് ശേഖരിക്കണ്ടേ? അത് ശേഖരിച്ചാൽ ക്ലിയർ ആവുമല്ലോ, നവീൻ ബാബു ക്വാർട്ടേഴ്സിലേക്ക് ഒറ്റയ്ക്ക് കയറി പോയതാണോ അതോ അതിന് പിന്നാലെ ആരെങ്കിലും പോയിട്ടുണ്ടോ, ഇതൊക്കെ അറിയാൻ പറ്റുമല്ലോ. ഇത് അതൊന്നും ശേഖരിക്കാതെ എന്താ പറയണ്ട, വളരെ നിരുത്തരവാദപരമായി ഒരു പണിയും എടുക്കാതെ പോലീസ് ഒരു കഥ മെനഞ്ഞിരിക്കുകയാണ്.
അല്ല, ഇൻക്വസ്റ്റ് നടപടി ചെയ്യുന്ന സമയത്ത്, അതായത് ശാരീരിക പരിശോധന നടത്തുന്ന സമയത്ത് അവരുടെ ബന്ധുക്കളെ കാത്തു നിൽക്കാനുള്ള മര്യാദ പോലും പോലീസ് കാണിച്ചില്ല.
അത് കാണിച്ചില്ല, ഈ സ്രവങ്ങൾ ശേഖരിച്ചില്ല, പോസ്റ്റ്മോർട്ടത്തിൻ്റെ നടപടിക്രമങ്ങൾ പൂർണ്ണമായിട്ടും പാലിച്ചിട്ടില്ല. ഇതൊന്നും ചെയ്യാതെയാണ് ബോഡി കൊണ്ട് പോസ്റ്റ്മോർട്ടം ചെയ്തു എന്ന് വരുത്തി വീട്ടുകാരെ ഏൽപ്പിച്ചത്.
അല്ല പ്രശാന്ത് ചേട്ടാ, ഈ CPM-ൻ്റെ കുത്തകയായിരിക്കുന്ന ഒരു കോളേജ്, പരിയാരം മെഡിക്കൽ കോളേജ് പോലത്തെ ഒരു കോളേജിൽ കൊണ്ട് ചെന്നിട്ട് അവിടെ നിന്ന് പോസ്റ്റ്മോർട്ടം നടത്തിയിട്ട് അവിടുത്തെ ഡോക്ടർമാർ CPM ചക്ക എന്ന് പറഞ്ഞാൽ ചക്ക എന്ന് എഴുതി കൊടുക്കുന്ന ആളുകളാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഇപ്പോൾ സർക്കാർ ഏറ്റെടുത്തെങ്കിലും അത് CPM-ൻ്റെ കയ്യിൽ തന്നെയാണ്.
തീർച്ചയായും
അപ്പോൾ ഇങ്ങനെയുള്ളൊരു ഒരു മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയിട്ട് ഒരു പോസ്റ്റ്മോർട്ടം നടത്തി തന്നെ
ഇത് വളരെ വളരെ ദുരൂഹമാണ്. അദ്ദേഹത്തിൻ്റെ ബന്ധു അനിയൻ പറയുന്നുണ്ടല്ലോ, മറ്റേ അഡ്വക്കേറ്റ് അനിൽകുമാർ പറയുന്നുണ്ടല്ലോ, അനിൽ പി നായർ അല്ലേ, അദ്ദേഹം പറയുന്നുണ്ട്, അകന്ന ബന്ധുവാണ്, അദ്ദേഹം പറയുന്നുണ്ട്, ഞങ്ങൾ 11:50 വിളിക്കുമ്പോഴാണ് ഇൻക്വസ്റ്റൊക്കെ കഴിഞ്ഞ് ബോഡി പോസ്റ്റ്മോർട്ടത്തിന് പോയതായിട്ട് അറിയുന്നത്.
അനിൽ പി നായർ
അപ്പം ഞങ്ങൾ പറഞ്ഞു ഞങ്ങളവിടെ എത്തും, ഇപ്പോൾ എത്തും, ഞങ്ങൾ വന്നിട്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് അവരത് കൂട്ടാക്കിയില്ല. ഇദ്ദേഹം കളക്ടറെ വിളിക്കുന്നു.
ഇതാർക്ക് വേണ്ടിയാണ്?
അപ്പോൾ കളക്ടർ ഉറപ്പ് കൊടുക്കുകയാണ്, ആരെ? അരുൺ കെ വിജയൻ, ഇല്ല ഒരു അസ്വാഭാവികതയുമില്ല, എല്ലാ നടപടിക്രമങ്ങളും പാലിച്ചിരിക്കും, നിങ്ങൾ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, എല്ലാ ഇതും പാലിച്ച് മാത്രമേ അത് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞ് കളക്ടർ വരെ ഇവർക്ക് ഉറപ്പ് കൊടുത്തതാണ്. പക്ഷേ എന്താ സംഭവിച്ചത്? നേരെ തിരിച്ച്. ഇനി ഇതെല്ലാം കഴിഞ്ഞ് ബോഡി ഇവിടെ കൊണ്ടുവന്ന് ഇവർ കാണിച്ചൊരു വലിയ അബദ്ധം, അവർക്ക് ഇവിടെ റീപോസ്റ്റ്മോർട്ടം ചെയ്യായിരുന്നു പത്തനംതിട്ടയിൽ, അല്ലെങ്കിൽ സ്വകാര്യ മെഡിക്കൽ കോളേജുണ്ട്, അവിടെ കൊടുത്ത് പരിശോധിപ്പിച്ച് പോസ്റ്റ്മോർട്ടം വേണമെന്ന് പോലീസിൽ പരാതി കൊടുത്ത് ചെയ്യിപ്പിക്കാമായിരുന്നു. അതവർ ചെയ്തില്ല.
ഇല്ലെങ്കിൽ ആ ബോഡി ഫ്രീസറിൽ വെച്ചിട്ട് കോടതിയിൽ പോകാമായിരുന്നു. പോലീസ് അത് അനുസരിച്ചില്ലെങ്കിൽ, അവരുടെ ആവശ്യം പോലീസ് ആ നിർദ്ദേശം പോലീസ് ചെവിക്കൊണ്ടില്ലെങ്കിൽ അവർക്ക് കോടതി പോകാമായിരുന്നു.
അല്ല, ബോഡി കുടുംബത്തിന് വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ കുടുംബത്തിന് തീരുമാനിക്കാം.
ഇതൊന്നും ചെയ്യാൻ
സ്വകാര്യ മെഡിക്കൽ കോളേജിൽ നിന്ന് വരെ പോസ്റ്റ്മോർട്ടം ചെയ്യിപ്പിക്കാം.
തീർച്ചയായിട്ടും അത് കുടുംബവും അക്കാര്യത്തിൽ വീഴ്ച വരുത്തിയിട്ടുണ്ട്.
അവരെ പറ്റിച്ചു. കാര്യം ഈ ജയരാജനും ഇവരും മലയാലപ്പുഴ മോഹൻ ഞാൻ പറയുന്നില്ല, അദ്ദേഹം കുറച്ച് ഇതാണെന്ന് തോന്നുന്നു.
അവരെ പറ്റിച്ചു. അതെ, ശരിക്കും
ഈ ഉദയഭാനു ഉൾപ്പെടെയുള്ള ആളുകൾ നിങ്ങളുടെ കൂടെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ചെയ്ത വെക്കുന്ന സമയം വരെ അവരോടൊപ്പം പോയി.
അതെ അതെ തീർച്ചയായിട്ടും
MV Jayarajan വണ്ടിയിൽ പോയത് പോലും അവിടെ എത്തി ഇതെല്ലാം കഴിഞ്ഞു എന്ന് ഉറപ്പുവരുത്തി തിരിച്ചു പോകാനായിരിക്കും.
അതെ തീർച്ചയായിട്ടും ഇത് നമ്മൾ വളരെ ആഴത്തിൽ പരിശോധിക്കേണ്ട ഒരു കാര്യമാണ്. ഈ CPM Pathanamthitta ജില്ലാ കമ്മിറ്റി ഇവരുടെ കൂടെ നിൽക്കുകയും ഇവരെ കൊണ്ട് അവരുടെ വരുതിയിൽ നിർത്തി കാര്യങ്ങൾ ചെയ്യുകയും ചെയ്ത് ബോഡി ചിതയിൽ വെച്ച് കത്തിയെരിച്ചതിന് ശേഷം അന്ത്യകർമ്മങ്ങളെല്ലാം നടത്തിയതിന് ശേഷം പ്ലേറ്റ് മാറ്റി. ഇതാണ് സംഭവിച്ചിരിക്കുന്നത്. ഇനി മറ്റൊരു കാര്യം കൂടി പറയാം. ഈ മരണം വളരെ ദുരൂഹത ഉണർത്തുന്നു എന്നുള്ളതിൻ്റെ മറ്റൊരു തെളിവ് കൂടെ പറയാം. ദിവ്യ കസ്റ്റഡിയിലായി, റിമാൻഡിലായി, ജയിലിൽ പോയി. ദിവ്യയ്ക്ക് ജാമ്യം ലഭിച്ചു. ആ വകുപ്പ് അങ്ങനത്തതാണ്, ആത്മഹത്യാ പ്രേരണാ കുറ്റമാണ്. വലിയ ഒരുപാട് നാളൊന്നും പിടിച്ചു നിർത്താൻ പറ്റില്ല. സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട് ജാമ്യത്തിന് അർഹതയുള്ള ഒരാളിന് ജാമ്യം കൊടുക്കണം. അപ്പോൾ ജാമ്യം കിട്ടി.
നിലനിൽക്കാത്ത കേസാണ്
ഈ ദിവ്യയെ കള്ളക്കേസോ ശരിയായ കേസോ ആയിക്കോട്ടെ, ഞാൻ പറയുന്നത് അതിൻ്റെ നിയമവശം പറയുന്നു. അത് കഴിഞ്ഞ് ഈ ദിവ്യയെ സ്വീകരിക്കാൻ, ജയിലിൽ സ്വീകരിക്കാൻ പോയതാരാ? ശ്യാമളയാണ്.
ഗോവിന്ദ മാഷ ഭാര്യ.
ആ മഹിളാ അസോസിയേഷൻ്റെ വലിയ നേതാവാണ്, ഒരു മുനിസിപ്പാലിറ്റിയുടെ ചെയർപേഴ്സണാണ്, CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദൻ്റെ ഭാര്യയാണ്. അവരാണ് പോയത് ദിവ്യയെ സ്വീകരിക്കാൻ. അത് കൊടുക്കുന്ന സന്ദേശം എന്താണ്?
ആന്തൂർ സാജന ഇതുപോലെ തന്നെ ആത്മഹത്യ ചെയ്താണല്ലോ.
അതെ, അത് ഒരു വശത്ത് നിൽക്കുന്നു. അപ്പം പരിചയമുണ്ട്, സംഭവം ചെയ്ത് പരിചയമുണ്ട്, കാര്യങ്ങളൊക്കെ പ്രവർത്തിച്ച് പരിചയമുണ്ട്. പക്ഷേ ആ ശ്യാമള കൊടുക്കുന്ന ഒരു സന്ദേശം, പോലീസിനോടും അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്കും കൊടുക്കുന്ന സന്ദേശം, പാർട്ടി ദിവ്യയ്ക്കൊപ്പമുണ്ട്, അധികം മെനക്കെടണ്ട, അധികം കളിക്കണ്ട എന്നാണ് അന്വേഷണ സംഘത്തിന് കൊടുക്കുന്ന സന്ദേശമാണിത്. കൃത്യമായ മുന്നറിയിപ്പാണ്. എന്ന് വെച്ചാൽ ഞങ്ങൾ ദിവ്യയ്ക്കൊപ്പമുണ്ട്, നിങ്ങളിതിനകത്ത് കയറി ഒരുപാടൊന്നും കളിക്കണ്ട, പറയുന്നത് അങ്ങ് അനുസരിച്ചാൽ മതി എന്നാണ്, അല്ലേ? ഇത്ര കൃത്യമായിട്ട്, ഇത്ര നഗ്നമായിട്ട് ഒരു എന്താ പറയുക, ഒരു ക്രൈമാണ് അവിടെ നടന്നിരിക്കുന്നത്. ഈ മരണത്തിന് ശേഷം അദ്ദേഹം എങ്ങനെ മരിച്ചു എന്നുള്ളത് അന്വേഷണ വിധേയമാക്കേണ്ട കാര്യമാണ്. പക്ഷെ ആ മരണത്തിന് ശേഷം പോലും വലിയ ഗൂഢാലോചനയും ആ ഗൂഢാലോചനയ്ക്ക് അനുസൃതമായ പ്രവൃത്തികളുമാണ് ഇൻക്വസ്റ്റ് മുതൽ ആ ബോഡി ചിതയിൽ വെച്ച് അതിനുശേഷം ദിവ്യയെ അറസ്റ്റ് ചെയ്ത് ദിവ്യ റിമാൻഡിലായി ദിവ്യയ്ക്ക് ജാമ്യം കിട്ടി പുറത്തിറങ്ങുമ്പോൾ വരെ നടന്നിരിക്കുന്നത് കൃത്യമായ ഒരു ആസൂത്രിത പദ്ധതിയാണ്. ഒരു സംശയമില്ല ആ കാര്യത്തിൽ. പാർട്ടി കണ്ണൂർ ഘടകം ഇതിന് ഉത്തരം പറഞ്ഞേ മതിയാവുള്ളൂ. ഇപ്പോൾ ഇതാ PV Anwar MLA, PV Anwar പോട്ടെ, വായി തോന്നിയത് വിളിച്ചു പറയുന്ന ഒരാളാണ്.
അദ്ദേഹത്തിനെ നമുക്ക് ഒരുപാടൊന്നും വിശ്വസിക്കാൻ പറ്റില്ല. പക്ഷേ PV അൻവറും ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നു. ഇത്രയും ദിവസം അദ്ദേഹം നവീൻ ബാബുവിൻ്റെ മരണത്തെക്കുറിച്ച് അധികമൊന്നും പറഞ്ഞിരുന്നില്ല.
പക്ഷെ അദ്ദേഹം പറഞ്ഞതിലും ചില കാര്യങ്ങളുണ്ട്.
പക്ഷേ ഇപ്പം അയാളും രംഗത്ത് വന്നിരിക്കുകയാണ്. ഈ MLA CPM-ൻ്റെ വോട്ട് കൊണ്ട് ജയിച്ച MLA ആയ ആൾ ഇപ്പോൾ CPM-നെതിരെ നിന്ന് CPM-നെതിരെ ശബ്ദിച്ചുകൊണ്ട് ഈ കാര്യത്തിൽ തൻ്റെ നിലപാട് പറഞ്ഞിരിക്കുകയാണ്.
പി ശശിക്കെതിരെയാണ്
തീർച്ചയായിട്ടും ഇത് P ശശിയും PP ദിവ്യയും അതുപോലെ ശ്യാമളയും ഒക്കെ ഇതിനകത്ത് കണ്ണൂർ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഗോപിനാഥ്, ഇങ്ങനെ തുടങ്ങി ഒരുപാട് ആൾക്കാർക്ക് ഈ മരണത്തെക്കുറിച്ച് മറുപടി പറയേണ്ടി വരും.
ഈ.
അത് തീർച്ചയാണ്. ഇപ്പോൾ ഹൈക്കോടതി CBI വരട്ടെ, CBI അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞാൽ ഇതാകെ തകിടം മറിയും പറയും.
അപ്പോൾ എന്തായാലും ആ രീതിയിൽ തന്നെ ഹൈക്കോടതി ഇത് പരിഗണിക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാം. CBI അന്വേഷണം വരും,
അങ്ങനെ തീർച്ചയായിട്ടും അങ്ങനെ നമുക്ക് കരുതാം. ഇപ്പോൾ നമുക്ക് അത്രയല്ലേ പറയാൻ പറ്റുള്ളൂ.
അറിയാൻ പറ്റും.
മഞ്ജുഷ ഇനിയിപ്പോൾ 12-ാം തീയതി വിശദമായ വാദം നടക്കാൻ പോവുകയാണ്. ആ വാദത്തിൽ മഞ്ജുഷ എന്തെല്ലാം ഉന്നയിക്കും എന്ന് നമുക്ക് കാത്തിരുന്ന് കാണുകയെ.
ഇതിനെ പ്രതിരോധിക്കാൻ സർക്കാർ ഏതെല്ലാം തരത്തിൽ.
സർക്കാർ ഏതറ്റം വരെയും പോകും. ഇപ്പോൾ CBI അന്വേഷണത്തിന് കോടതി ഉത്തരവിട്ടാൽ സർക്കാർ അപ്പീൽ പോകും, അത് തീർച്ചയാണ്, 100% ഉറപ്പാണ്. സർക്കാർ സുപ്രീം കോടതിയിൽ അല്ലെങ്കിൽ ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ പോവും, ഇല്ലെങ്കിൽ അതിനുശേഷം അവിടെയും തോറ്റുപോയാൽ സുപ്രീം കോടതിയിൽ പോവും.
പക്ഷേ
സുപ്രീം കോടതിയിലും CBI വേണ്ട എന്നുള്ള അപ്പീൽ സർക്കാരിൻ്റെതുണ്ടാവും. അതിന് സാധ്യത വളരെ വളരെ കൂടുതലാണ്.
ശരി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.